പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിന്റെ പേര് വ്യാജമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സഹായം നൽകിയത് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആറുമാസം പോലും മണ്ഡലത്തിൽ താമസിക്കാത്ത ആൾക്ക് ബി ജെ പി മുനിസിപ്പാലിറ്റിയാണ് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അത് പാർട്ടി അദ്ദേഹത്തെ ഒന്നുകൂടി അപമാനിക്കുകയാണ്. കാരണം ഇതുപോലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം തുറന്നു പറഞ്ഞു. അദ്ദേഹം പാർട്ടിയിൽ നിൽക്കുകയാണ്. പാർട്ടി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് ആ അദ്ദേഹം എഴുതിയതിനെതിരായിട്ട് അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. വീണ്ടും ഇ പി ജയരാജനെ സി പി എം നേതൃത്വം അപമാനിക്കുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെ വിരട്ടി കൊണ്ടുവന്നാണ് ഇവിടെ.
പാലക്കാട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അഥവാ മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലെ പല വോട്ടർമാരും പാലക്കാട് കണ്ണാടി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവിടെ വീടുകളിലെത്തി പരിശോധിക്കുമ്പോഴൊക്കെ അവർക്ക് ഇപ്പോഴും താമസിക്കുന്നത് ഈ കൊടുമ്പ് പഞ്ചായത്തിൽ തന്നെയാണ്.
ഇത് ഇലക്ഷൻ്റെ അകത്തൊരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറിൽ നോക്കേണ്ടത് ബി എൽ ഒമാരാണ്. കാരണം ഇലക്ഷൻ്റെ ഇതിലാക്കി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപേക്ഷ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത് ബി എൽ ഒമാർക്കാണ്. ബി എൽ ഒമാർ പോയി ഈ വസതി പോയി സന്ദർശിച്ച് അവർ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ ശരിയാണോ എന്ന് നോക്കി ശരിയാണോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുന്നതാണ് ഇത് അപ്രൂവലായാണ്. ഇവിടെ താമസിക്കാത്ത ഒരാൾ ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ ഒരാൾ താമസം ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ ആ വോട്ട് ചേർക്കില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഇല്ലാത്തവരുടെ ആരുടെയെങ്കിലും വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തം ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാരാണ് സർക്കാരാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് ഉത്തരവാദി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ പരിശോധന ശരിയല്ലാത്തത്.
നടപടി
അല്ല, അത് ആ അത്തരം വോട്ടുകൾ പോളിയിപ്പിക്കില്ല എന്ന് സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ ആദ്യം അദ്ദേഹം തടയേണ്ട വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വോട്ടുമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും ഭാര്യയുടെയും വോട്ട് ഇവിടെ ഒരു ബൂത്തിൽ അവസാനമായി ചേർത്തിരിക്കുക. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ഇവിടെ താമസമുള്ള ആളല്ല. അദ്ദേഹം ശരിക്കും തിരുവില്ലാമലക്കാരനാണ്. തിരുവില്വാമലയിൽ നിന്ന് പിന്നെ വന്ന് ഒറ്റപ്പാലത്ത് വോട്ട് ചേർത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് മത്സരിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തിരിക്കുകയാണ്. ഏറ്റവും അവസാനം അഡീഷണൽ ലിസ്റ്റിൽ ഏറ്റവും അവസാനം വോട്ട് ചേർത്തിരിക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേരും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരുമാണ്. ഈ ഞാൻ എപ്പോഴും ഒരു കാര്യം പറയും, ഇതിങ്ങോട്ടൊരു വിരൽ ചൂണ്ടിയാൽ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാണെന്ന് നോക്കിയിട്ട് വേണം ഇങ്ങോട്ട് ആരോപണം ഉന്നയിക്കാൻ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആദ്യം സി പി എം ജില്ലാ സെക്രട്ടറി പോയി ഇദ്ദേഹത്തെയും ഭാര്യയും തടയുക. അദ്ദേഹം ഇവിടെ, അതായത് ഒരാൾ ഇവിടെ വന്ന് വോട്ട് ചേർക്കാം, വോട്ട് ചേർ ഇപ്പോൾ വാടകയ്ക്ക് വീട് താമസിക്കുകയോ അല്ലെങ്കിൽ വീടെടുക്കുകയോ ചെയ്തിട്ട് വോട്ട് ചേർക്കാം. എങ്ങനെയാണ്? ആറുമാസം തുടർച്ചയായി അദ്ദേഹം ഇവിടെ താമസിച്ചാൽ മാത്രമേ അതിൻ്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇദ്ദേഹം ആറ് മാസം തുടർച്ചയായിട്ട് ഇവിടെ താമസിച്ചിട്ടില്ല. ഇവിടെ ഇലക്ഷൻ നടക്കും എന്ന് കണ്ടപ്പോഴാണ് ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് വാടക വീടെടുത്തത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ ആറ് മാസത്തെ ഈ അദ്ദേഹം സ് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജ സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സി പി എം ജില്ലാ സെക്രട്ടറി ആദ്യം പോയി ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വരുമ്പോൾ രാവിലെ പോയി അത് തടയും, എന്നിട്ട് ബാക്കിയുള്ളവരെ തടഞ്ഞാൽ മതി. പിന്നെ ഒരാൾക്കും വോട്ടർ പട്ടികയിൽ പേര് വന്നു കഴിഞ്ഞാൽ ഇലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വോട്ടറുടെ ഒരു വോട്ടർ ഐഡൻറ്റിറ്റി കാർഡുമായി അവിടെ വന്നാൽ ആ വോട്ട് തടയാൻ ഒരാൾക്കും അവകാശമില്ല. അയാളാണോ എന്ന് മാത്രമാണ് ഇലക്ഷൻ പ്രിസൈഡിംഗ് ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക എന്ന് മാത്രമാണ് പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ചുമതല. വോട്ട് ചെയ്യാൻ വരുന്നവരെ തടയും എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുക്കുകയാണ്, അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണ്. ഒരു റവന്യൂ അതോറിറ്റീസിനും ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി അവരുടെ വോട്ട് ഇവിടെ അല്ല എന്ന് പറയാൻ പറ്റില്ല. ഇത് ബി ജെ പി സ്ഥാനാർത്ഥി ഇത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിൽ അവിടെ അല്ലാത്ത ആളുകളെ ചേർത്തിട്ടുണ്ട്, അവിടെ അല്ലാത്ത ആളുകളെ ചേർത്തിട്ടുണ്ട്, ബി ജെ പി സ്ഥാനാർത്ഥി ചേർത്തിട്ടുണ്ട്. ഞങ്ങളാരും ആ പണിക്ക് പോയിട്ടില്ല. ഞങ്ങൾ വളരെ വൃത്തിയായിട്ട് അതാത് സ്ഥലത്ത് ഞങ്ങൾക്ക് വോട്ട് ചേർക്കാനുണ്ടായിരുന്നു, ആ വോട്ട് ഞങ്ങൾ ഭംഗിയായിട്ട് ചേർത്തിട്ടുണ്ട്. സി പി എം ആദ്യം ചെയ്തിട്ടില്ല, ഒരു പണിയും ചെയ്തിട്ടില്ല. ഈ ജില്ലാ സെക്രട്ടറി അല്ലേ ജോലി ചെയ്യേണ്ടത്, അയാൾ ഒരു ജോലിയും ചെയ്തിട്ടില്ല. എന്നിട്ട് ബാക്കി വോട്ട് ചേർത്ത ആളുകളെ മുഴുവൻ കളങ്കപ്പെടുത്താൻ വേണ്ടി പറയുക. കിട്ടിയല്ലോ ഭേഷായിട്ട്, ആരാണ് കള്ള വോട്ട് വ്യാജ വോട്ട് ചേർത്തതെന്ന് മനസ്സിലായല്ലോ. എങ്ങനെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ വോട്ട് ചേർത്തു?
News desk Magnavision.